ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളക്കടല മസാലക്കറിയാണ്. ഞാനിത് രാവിലെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഞാൻ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്കിട്ട് വേവാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ച് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അഞ്ചോ ആറോ വിസിൽ വരുന്നതുവരെ വേവിക്കാം. പാൻ ചൂടായതിന് ശേഷം അതിൽ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി നന്നായി ചതച്ചതും കൂടി ചേർത്ത് രണ്ട് ഏലക്കയും ഒരു കഷ്ണം പട്ടയും അല്പം വലിയ ജീരകം രണ്ട് പച്ചമുളക് ഇട്ട് വഴറ്റുക. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റാം. ഇനി അല്പം കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞ ഒരു ഉള്ളിയും തക്കാളിയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് അല്പം വെള്ളവും ഒഴിച്ച് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി അല്പം രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കാം. ഇനി ഇതിന് വേണ്ട തേങ്ങാപ്പാൽ തയ്യാറാക്കാം. തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്കിട്ട് അല്പം വെള്ളവും ഒഴിച്ച് അടിക്കാം. ഇനി മസാലയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞതിന് ശേഷം ഇതിലേക്ക് വേവിച്ച കടല കൂടി ചേർക്കാം. ഇനി അരക്കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. ചപ്പാത്തി, ദോശ, പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയായ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ.